It's me ANJANASWAROOP. So നമ്മുടെ ചാനലിൽ കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ച് എന്താ നമ്മൾ പുറത്ത് പോകാൻ പോവാണ് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടത് ഈ ചിക്കിങ്ങിൽ അവരുടെ ആനിവേഴ്സറി സ്പെഷ്യൽ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 499 റുപ്പീസിന് 25 പീസ് ചിക്കനൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ ചിക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. KFC കാട്ടിലും കുറച്ച് കൂടുതൽ ചിക്കിങ്ങാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം. അങ്ങനെ നമ്മൾ വെള്ളയമ്പലത്തുള്ള ചിക്കിങ്ങിലോട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കിങ്ങിലെത്തി, പക്ഷേ 3G ആയി ചെറുതായിട്ട്. കാരണം ഇവിടെ എത്തിയപ്പോൾ ആനിവേഴ്സറി ഓഫർ ഫിനിഷായി, ബാക്കി എല്ലാ ഓഫറും ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാം, ഓഫർ ഫിനിഷായെന്ന് പറഞ്ഞു. ഇവിടെ വന്നവർ മിക്കവരും എനിക്ക് തോന്നുന്നത് ഈ റീല് കണ്ട് വന്നവരായിരിക്കാം. ഓക്കെ, നമുക്കൊക്കെ ഭയങ്കര ദേഷ്യവും വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ വരണ വഴിക്ക് എന്തൊക്കെ പറഞ്ഞിട്ടാണ് വന്നതെന്നറിയാമോ? ഓ, നമ്മൾ 5 പേരുണ്ട്, പിന്നെ 25 പീസ് കിട്ടിയാൽ പിന്നെ അത് ബാക്കി വരുമല്ലോ, ബാക്കി വരണ വീട്ടിൽ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷേ 3G. എന്തായാലും നമ്മൾ ഇവിടെ വന്ന് പോയില്ലേ. സോ നമ്മൾ ഒരു 5 ബർഗറും ഒരു 5 പീസ് ബ്രോസ്റ്റഡ് വരുന്ന കോമ്പോ പറഞ്ഞായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും 5 വലിയ പീസ് ബ്രോസ്റ്റഡ് ഇല്ല, അതിന് പകരം ലെഗ് പീസ് തരാമെന്ന് പറഞ്ഞ് അവിടെ നമ്മൾ പ്ലിങ്ങായി. പിന്നെ നമ്മൾ ലെഗ് പീസ് പറഞ്ഞ്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു പിന്നെ വേണ്ട നമുക്കത് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞ് പോയപ്പോൾ അവർ പറഞ്ഞ് ഇനി ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, ആ ബർഗറും ലെഗ് പീസും കഴിക്കേണ്ടി വന്നു. പക്ഷേ അവിടെയും ശോകം. എനിക്ക് കിട്ടിയ ലെഗ് പീസിലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ ബർഗർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ലെഗ് പീസ് ഞാൻ ലേശം കഴിച്ചതിന് ശേഷമാണ് അതൊക്കെ കണ്ടത്. പിന്നെ ഈ കഴിച്ചുകൊണ്ടിരുന്നേക്കെ ഞാൻ പിന്നെ നിർത്തി. ഓ, ഈ റീൽ ഷോർട്സ് ഒക്കെ കണ്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പറ്റുമെങ്കിൽ ആരുടെങ്കിലും അന്വേഷിച്ചിട്ട് പോണതായിരിക്കും നല്ലത്. സോ ചിലപ്പം ഇതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും നമ്മുടെ ഡേ അല്ലായിരുന്നു ഇന്ന്. Okay, bye.